ഹായ്, അപ്പോൾ നമ്മൾ ഗോവയിലാണുള്ളത്. നമ്മൾ ഗോവയിലെത്തി ഇവിടെ റൂം എടുത്ത് ടൗണിൽ തന്നെയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് മുംബൈയിലേക്ക്. ഇനി ഇവിടുന്ന് മുംബൈ ഇന്ന് പിടിക്കാൻ പറ്റുന്ന വിചാരിക്കുന്നത്. രാവിലെ എണീച്ചിന് എല്ലാം സെറ്റാക്കി ആകുമ്പോൾക്ക് എട്ടരയായി സമയം. ഇപ്പോൾ എട്ടരയായി. ഫുഡ് കഴിച്ചില്ല, പോകുന്ന വഴിക്ക് കിടന്നു കഴിക്കാം. പിന്നെ നമ്മളെ ഗോപ്രോ ഇതായിപ്പോയി, കംപ്ലൈൻ്റ് ആയിപ്പോയി. രണ്ട് ഗോപ്രോ ഉണ്ട് ഓൾറെഡി. ഒരു ഗോപ്രോ കംപ്ലൈൻ്റ് ആയതാണ്, അത് മുംബൈയിൽ നന്നാക്കാൻ കൊടുക്കണമെന്ന് വിചാരിച്ചെടുത്ത. രണ്ടാമത്തെ ഗോപ്രോ എനിക്കൊന്ന് മഴ വെള്ളം നല്ലോണം കൊണ്ടിട്ടാന്ന് തോന്നുന്നു, പെട്ടെന്ന് ഓഫായിപ്പോയി. അതുകൊണ്ട് വീഡിയോ എടുക്കാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടി. അതാണ് ഇന്നലെ കുറേ ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ വീഡിയോയിൽ കുറച്ച് ലെങ്ത്ത് കൂട്ടുന്ന പറഞ്ഞു. നമ്മൾ മൊബൈലിലാണ് എടുക്കുന്നത്. മൊബൈൽ ഒന്നാമത് പറഞ്ഞാൽ മഴയത്തെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റില്ല. എന്നാലും നമ്മൾ വീഡിയോ സെറ്റാക്കും, ചാർജാവും. പിന്നെ ഇങ്ങോട്ടാ എന്താണ് പറയാനുള്ളത്? വീഡിയോ പൊളിക്കണ്ടേ?
ഇന്ന് നമ്മള് ആ ഇന്ന് നമ്മള് മുംബൈയിലെത്തും.
മുംബൈയിലെത്തുവാ?
എത്തും,
മുംബൈയിലെത്തിക്കാൻ നോക്കാം.
എത്തിക്കും നമ്മള്.
അങ്ങനെയില്ല, നമുക്കൊരു വാശിയില്ല. നമുക്ക് അഞ്ഞൂറ്റി സംതിങ് കിലോമീറ്റർ ഓടാനുണ്ട്. കാരണം നമ്മൾ മഴ പിന്നെ റോഡ് എങ്ങനെയുള്ളത് അതെല്ലാം നോക്കിയിട്ടേ നമ്മൾ പോകും. ഇത് ഗോവ സിറ്റിന്ന് കഴിഞ്ഞിട്ടൊരു സ്ഥലമാണ്. ഇവിടെ ഹോട്ടലുണ്ട്, പക്ഷേങ്കിൽ ഇവർ വൈകുന്നേരമേ തുറക്കൂ. വൈകുന്നേരം മാത്രം തുറക്കുന്ന ഹോട്ടലാണ്.
അപ്പം നമ്മൾ ഇതാ ഇതാണ് ബോർഡർ. ഗോവ ഓൾറെഡി കഴിഞ്ഞു. ഗോവ ചെറിയ സംസ്ഥാനമല്ലേ, അത് കഴിഞ്ഞു മഹാരാഷ്ട്രയിലേക്ക് കടന്നു. ഇവിടെ ഒരു ചായൻ്റെ ഷോപ്പുണ്ട്, അവിടെ നിന്ന് ചായ കുടിക്കാല്ലേ. ഖത്തൽ വയ്യടക്കാം, അവിടെ നിന്ന് ചായ കുടിക്കാം. ഇതിൽ നമ്മളെ ബിസ്ക്കറ്റെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെ ഈ ബാഗിൽ നാട്ടിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് മിച്ചർ, കേക്ക്, ചിപ്സെല്ലാം ഉണ്ട്. അതവിടെ ഇട്ടിട്ട് ഇതിൽ ബിസ്ക്കറ്റ് ഉണ്ട്. ഏതായാലും അവിടെ നിന്ന് ചായ വാങ്ങിക്കാം വാ. ആ ലൈറ്റ് മീഡിയം,
मीडियम पानी डाल देगा तो मीडियम हो जाएगा ना। शक्कर मीडियम ना, शक्कर कैसा?
ആ ഷുഗർ മീഡിയം. ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായയിലെന്തോ പുല്ലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ നാട്ടിലെ പുല്ലാന്നല്ലോ, കറുവപ്പുല്ലാന്നല്ലോ. ഇത് ചായയിലിട്ടിട്ടുണ്ട്. അടിപൊളിയാന്ന് പറഞ്ഞ് നാട്ടിൽ പോയിട്ട് വിടാം. ഇതുണ്ടോ, കറുവപ്പുല്ലിട്ടിട്ടുണ്ട്.
पीने के बाद हम उसका जो ये आता है, स्वाद आता है ना, टेस्ट मालूम पड़ता है, अच्छा लगता है।
ആ ആ ടേസ്റ്റ്. ആ
आयुर्वेदिक है वो।
ആ ഓ ആയുർവേദിക്. ആ ഉസ്കാ സ്മെൽ ബി സെയിം ആയുർവേദിക് ആ സ്മെല്ലേ.
आयुर्वेदिक। हाँ, सेम।
അത് കുടിക്കുമ്പം കാണാം എനിക്കെന്നാ പറയുന്നത്. കുടിക്കുമ്പം കാണാം. ബിസ്ക്കറ്റ് പൊളി ബിസ്ക്കറ്റ്. ഏ അത് പൊളിക്ക്. ചായ അയാൾ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചിപ്പുല്ലാ മണക്കുന്നു.
दूर जाते हैं तुम्हारे लोग। एक उस दिन में एक आया था, वायनाड से आया था।
വയനാട് സേ ആയാ?
वायनाड से अजय, अजय था।
हाँ
तिबेट तक जाने का था उसको, तिबेट तक।
Rasheed കാക്ക പുതിയ ചങ്ങായിൻ്റെ കിട്ടി.
हाँ, हम लोग अभी कश्मीर लद्दाख जाता।
हाँ, वही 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 लद्दाख तिबेट वो जगह अजय करके था नाम।
हाँ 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 हाँ। अभी रोड सही है ना?
तो अभी ये रोड बन गया है।
बन गया ना?
अभी आप कहाँ से जाने वाले हैं? वो दिल्ली से जाएंगे ना? दिल्ली होते हुए बॉम्बे।
नहीं, अभी पहले मुंबई जाएगा, मुंबई से।
हाँ हा, सावंतवाडी, सावंतवाडी सिटीमध्ये जायचं आहे तुम्हाला तर पुढे कुठून जायचं आहे? टोलवेला गेले ना, टोलवेच्या पुढे राईट मारून घ्यायचं तर आजरा, आजरा ना, ओके, आंबोली आजरा, चार किलोमीटर राईट मारून घे।
ആരോ വഴി ചോദിച്ചു.
आपका नाम?
नारायण।
नारायण. इधर ही है घर?
हाँ, आगे दुकान पीछे मकान।
हाँ, आगे दुकान मिल गया।
पीछे मकान बोलेगा तो घर बोलते हैं।
हम्म।
Home home.
ये रोड आने के लिए पहले इधर रास्ता था नहीं?
नहीं, टू थाउजेंड वन में बन गया है।
हम्म बन गया।
हाँ, ये हाईवे जो है ना, टू थाउजेंड वन में बन गया वो।
हम्म हाँ हाँ, वो उधर से था।
पहले रास्ता उधर से था। हाँ, छोटा रास्ता है पुराना, ब्रिटिश ब्रिटिश पोर्तुगीज, पहले ब्रिटिश का जमाना था, उस टाइम उधर का था वो रास्ता गोवा जाने के लिए।
हम्म हम्म हाँ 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 हाँ।
അപ്പം വിടാ, ചാവിടിച്ചാ.
कितना दो दो महीने का यात्रा है ये है क्या टूर है?
ओ ऐसा कुछ बता नहीं सकता है, <laughs> आराम से जाएगा, एक महीने के पहले आएगा ले तो दो महीने आएगा।
आराम से यार।
<laughs> और इतना है।
के पास सब था, टेंट मेंट सब था।
हाँ सब सब आ, मेरा पास है।
तो दो घंटा रुका था बातें करते ऐसा तो कार वैसे थे।
हाँ
चलो भाई पहले फोटो में तो निकाल के गया।
हाँ हाँ हाँ
वायनाड का था, वायनाड।
वायनाड का
अच्छा, आप किधर के?
कन्नूर, वायनाड का नज़दीक।
नजदीक।
हाँ नज़दीक, कन्नूर से सौ किलोमीटर വയനാട്.
हाँ हाँ हाँ।
ഭയങ്കര മഴ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണു കാണാത്ത മഴ. ഈ മഴ പെയ്ത മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്കിയതാ, ഇത് നോക്കിയാ നിറച്ചും വെള്ളമാണ്. അപ്പൊ മുംബൈയിലേക്ക് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ, അതും കൂടി പിടിക്കാം. നാസ്ത ഇതുവരെ കഴിച്ചില്ല, ആ ചായ കുടിച്ചോണ്ട് ഇപ്പൊ അടുത്തടയും കിട്ടുമെങ്കിൽ നാസ്ത കഴിക്കണോ? അന്നേരം ഫുഡ് കഴിക്കല് കുറച്ച് ലേറ്റ് ആവും. ഓ ആദ്യം മഴ വരുന്നുണ്ട് ബാബിടാ. ഞാൻ രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ല, നാസ്ത കഴിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല. നാസ്ത കഴിക്കാൻ നാസ്ത കഴിക്കാൻ റോഡിൽ പോവാ. ഹോട്ടൽ നോക്കി ഹോട്ടൽ നോക്കി നോക്കുമ്പോ ഏടി നല്ല ഹോട്ടൽ കിട്ടിയില്ല. അവസാനം ഇതാ ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് മണിയായി. ഇനിയിപ്പോ ഹോട്ടൽ നോക്കിയിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടിയ ഹോട്ടലിൽ കയറി എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കുക. അപ്പം പന്ത്രണ്ട് മണിയായി, ഫുഡ് കഴിക്കേണ്ട സമയമായി. ഇനിയിപ്പൊ നാസ്ത എന്തെങ്കിലും എന്താ ഉള്ളതെന്ന് നോക്കട്ടെ. ചിലപ്പോ ഉപ്മാവ് അവര് വായിച്ച അങ്ങനത്തെ ഉണ്ടാവും. അപ്പൊ ഇവിടെ കയറി നമ്മളത് കഴിക്കുക, എന്നിട്ട് ഉച്ചക്കത്തെ ചോറ് ഒരു മൂന്ന് മണിയാക്കാം, അതാ നല്ലത് അല്ലേ? അപ്പൊ നമ്മളെ ഫുഡ് എത്തി. ഞാനിതല്ല പ്രതീക്ഷിച്ചത്. ഞാൻ വന്നാന്ന് പാവ് എന്ന് പറഞ്ഞിട്ട് അല്ല,
ഇത് മിച്ചറാ, മിച്ചർ കടലക്കറിയിലിട്ടതാണ്.
ഏ ഇതെന്താണ് മിച്ചറാ? മിച്ചറും കടലക്കറിയും ഉള്ളിയും
ബന്ന് നാരങ്ങ
ബന്നു. ഇത് വട വടാപ്പാവ് മുംബൈയിലത്തെ കിട്ടുന്നതാണ്. പക്ഷേ ഇത് ഞാനിതല്ല പ്രതീക്ഷിച്ചത്. ഞാൻ ഉപ്മാവ് മറ്റേ ഹബില് വായിച്ച് ഇതാക്കിയതാണ് പ്രതീക്ഷിച്ചത്. ഇതാണെങ്കിൽ ഇത് കഴിച്ചോക്കാം.
പട്ടാണി കടലൊക്കെ ഉണ്ട് സെറ്റാ.
സെറ്റ് കഴിച്ചിട്ട് വയറ്റിന്ന് സെറ്റായാൽ മതി.
നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് മഴ തുടങ്ങി. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞു. മഴ ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. വേഗം വിടാം, പോയിക്കൂടെ മേതക്ക് ഇടയ്ക്ക് നോക്ക് പോകാം. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വാട്ടർഫാൾസ് കാണുന്നുണ്ട്. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളോട്ട് പോയാൽ നമുക്ക് പോയി നോക്കാം അല്ലേ?
അല്ല,
അല്ല പിന്നെ എന്നാലും നമ്മളൊന്ന് പോയി നോക്കാം. ഏതോ ഒരു കാട്ടിലൂടെ പോകുന്ന പോലെ ഉണ്ട്. റോഡൊന്നും ഇല്ല മര്യാദയ്ക്ക്.
ഈ റോഡ് അടിപൊളിയാന്നാ മറ്റേ ആ ചങ്ങായി പറഞ്ഞ ചോദിച്ചരോ.
ഏത് ഈ റോഡാ? ആ അപ്പുറം വേറെ റോഡുണ്ട്, അത് ഫുള്ള് ഇതിനെക്കാട്ടി കച്ചറയാണ്. അന്നേരം ഈ റോഡ് പോ ഈ റോഡ് പോയാൽ നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടാൽ മതി.
അത് കുണ്ടുപോയാന്നാ പറഞ്ഞേ. ഇത് നോക്കുമ്പോ
അപ്പോൾ നമ്മൾ സ്ഥലം എത്തിയെന്ന് വിചാരിക്കുന്നു. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ കുറേ വണ്ടികളെല്ലാം വെച്ചിട്ട് കാണുന്നുണ്ട്. ഇവിടെ നോക്കി നോക്കാം. ലൊക്കേഷൻ അങ്ങ് ആടെയാണ് കാണിക്കുന്നത്. ഇവിടെ എന്നാ സംഭവം ഒന്ന് നോക്കി നോക്കാം. ഇവിടെ വണ്ടികളെല്ലാം വെച്ചിട്ടുണ്ടല്ലോ. ഇത് തന്നെ ആയിരിക്കും എൻട്രൻസ്. ഏയ്യ റാസ്ത റാസ്ത ഏയ്യ വാട്ടർഫാൾസ് വാട്ടർ വാട്ടർ ഫാൾസ് റാസ്ത ഏയ്യ. ആ ഇവിടെയാണ്. അങ്ങനെ ആദ്യമായിട്ട് നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോയെന്ന്. ഹൈവേന്ന് പത്ത് കിലോമീറ്ററാണ് ഇങ്ങോട്ട്. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. മല്ലനെ ഇറങ്ങിയാൽ മതിയേ. മല്ലനെ മല്ലനെ ഇറങ്ങിക്കോ. ഓ കുറേ ഇറങ്ങാനല്ല. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. വലിയ വെള്ളച്ചാട്ടാ. എന്തായാലും പോയി നോക്കാം. ഏ നോക്കി ഇറങ്ങിയേ, വെകുതുവൽ ചെയ്യൂ, സേഫായിട്ട് ഇറങ്ങുക. കേരളത്തിലെ ആ നമ്മളായിരിക്കും ആദ്യമായിട്ട് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്നത്. വാ. അപ്പോൾ ഫൈനലി നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. അല്ല ഇത് മൊത്തം നനയല്ല. ഹായ്, ഇപ്പൊ വെള്ളത്തിലൂടെയെല്ലാം പോകാനുണ്ടല്ലോ. വാ, ചളിയിലൂടെയെല്ലാം നടക്കണേ. ഏതായാലും ഷൂ നനഞ്ഞതാ. വാ. ഇല്ല ഇല്ല, ആഴമില്ല. വാ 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 വാ, ആഴമില്ല. ഒരു രക്ഷയില്ലട്ടാ. ഓ വാ വാ വാ.
ഓ my God, full ഇത് പറഞ്ഞടാ പൊളിയേട്ടാ, മുതലായി. ഏതാ വെള്ളച്ചാട്ടം! ഓ ഫുള്ള് പാടത്തേക്ക് കിടക്കാം. ഭവിതേ ഭവിതേ
കുണ്ടുണ്ടാ
ഇടിയുണ്ട്.
കുഴിയാ
ഒരു രക്ഷയില്ലട്ടാ, അത്രക്ക് ടോപ്പെന്നാ വെള്ളം വീന്ന്. ആൾക്കാരുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പൊ ഇവിടുന്ന് കുളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും കുളിക്കണ, കുളിച്ചു കഴിഞ്ഞാൽ നനയും.
ഇപ്പൊ നടക്കും. ആ വണ്ടിയിൽ നന്നോണ്ട് പോണ്ടേ.
ഞാൻ നേരത്തെ പോലെ പോയി.
Rasheed കാക്ക അതിസാഹസികമായി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. നല്ല ബൈക്കുണ്ട് കേട്ടോ. അമ്മാ.
അപ്പൊ നമ്മള് കേറി കേറി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. ആയി, അയാൾക്ക് കുളിക്കാൻ ഭയങ്കര ആശയുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും മിസ്സാക്കുന്നില്ല, ഇവിടുന്ന് കുളിക്കുന്നു. കാരണം ഇനി അവസരം കിട്ടൂല. വീഡിയോ എടുക്ക്.
ആ റഷീദ് കാക്ക
ഒരു രക്ഷയില്ല, നമ്മള് വിചാരിക്കുന്നതല്ല, ഭയങ്കര ഫോഴ്സ് ഉണ്ട് വെള്ളത്തിന്. അടിപൊളി. വെറും ഹൈവേന്ന് പത്ത് കിലോമീറ്റർ മാത്രമാണ് ഉള്ളിലേക്ക് വന്നത്. ഉള്ളിലേക്ക് വന്നിട്ടെങ്കിൽ മിസ്സാവുമായിരുന്നു. അടിപൊളി. അങ്ങോട്ടൊന്ന് പോയാ കൊട്ടേതായാലും. വെള്ളത്തിന് നല്ല ഫോഴ്സ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ഒഴുക്കല്, വലിയ ഒഴുക്കലൊന്നുമില്ല. കാരണം വെള്ളം നല്ലോണം വീഴുന്ന സ്ഥലത്ത് അധികം വെഴുക്കൂലെന്നാണ് അതിന്റെ ഒരു ആൾക്കാർ പറയുന്നത് കേട്ടത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. എന്തായാലും ഇത്ര ഗ്രാമത്തിലായത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മളെ നാട്ടിലെ വെള്ളച്ചാട്ടത്തിലാണെങ്കിൽ വലിയ കയറാൻ വേണ്ടി ഫീസും കാര്യങ്ങളും വാങ്ങിച്ചിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഏടെ കയറി കളിച്ചാലും പ്രശ്നമില്ല, ഏടെ കയറിയാലും പ്രശ്നമില്ല, വീണാവും സ്വന്തം ഉത്തരവാദിത്തം. ആ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കയറി വന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി. ഈ ഫോ വീഡിയോ എടുക്കുന്ന ഫോണ്.
കുളിച്ച് രണ്ടാളും
രണ്ടാളും അടിപൊളിയായിട്ട് കുളിച്ചു. അതിൻ്റെ ഉള്ളിൽ നിന്ന് എനക്ക് വരാൻ തോന്നുന്നില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ്, സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇത്രയും എൻജോയ് ചെയ്തത് ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന്. നാട്ടിലെല്ലാം വെള്ളച്ചാട്ടം ഉണ്ട്, എന്നാലും നമ്മളാ നാട്ടിലെ വെള്ളച്ചാട്ടത്തിൽ ആഴമുള്ള കുറേ സ്ഥലം, ഇത് ഇത് അങ്ങനെയൊന്നുമില്ല. ഒരു മിനിമം ആഴം ഏടെയും പോകാൻ പറ്റും അങ്ങനെയുള്ള ഒരു സ്ഥലം.
എല്ലായിടത്തും ഒരേപോലെ.
എന്തായാലും അടിപൊളി എൻജോയ് ചെയ്തു. നമ്മളിവിടുന്ന് വിടലാണ്. ഇനി നേരെ മുംബൈയിലേക്കാണ്. ഇപ്പം ഏകദേശം മൂന്നരയായി സമയം. മുംബൈയിൽ നിന്ന് എത്താൻ പറ്റില്ല, പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും പിടിക്കണം, അന്നേരം പോകാം.